വിദ്യാരംഗം കലാസാഹിത്യവേദി കട്ടപ്പന സബ് ജില്ലാ പ്രവർത്തന ഉദ്ഘാടനവും സാഹിത്യ സെമിനാറും സംഘടിപ്പിച്ചു.
ഇടുക്കി ലൈവ് വാർത്തകൾ നിങ്ങൾക്കായി അവതരിപ്പിക്കുന്നത്
പവിത്ര ഗോൾഡ്, എന്നും സ്വന്തം.
കട്ടപ്പന സെന്റ് ജോർജ് സ്കൂളിൽ സംഘടിപ്പിച്ച പരിപാടി സാഹിത്യകാരി പുഷ്പമ്മ ഉദ്ഘാടനം ചെയ്തു. കുട്ടികളുടെ സർഗശേഷി വികസിപ്പിക്കുന്നതിന് വിദ്യാലയങ്ങളിൽ പ്രവർത്തിക്കുന്ന ഒരു സംഘടനയാണ് വിദ്യാരംഗം കലാസാഹിത്യവേദി. മനുഷ്യത്വം വളർത്തിയെടുക്കുക എന്ന ലക്ഷ്യമാണ് സംഘടനയ്ക്കുള്ളത്. വിദ്യാരംഗം കലാസാഹിത്യവേദി സബ് ജില്ലാതല പ്രവർത്തന ഉദ്ഘാടനവും സാഹിത്യ സെമിനാറും ഉപജില്ലാ വിദ്യാഭ്യാസ ഓഫീസ് ജീവനക്കാരിയും സാഹിത്യകാരിയുമായ പുഷ്പമ്മ ഉദ്ഘാടനം ചെയ്തു.
ഭദ്രദീപം തെളിച്ച് സാഹിത്യ സെമിനാറിന്റെ ഉദ്ഘാടന കർമ്മം നിർവഹിക്കുകയാണ്. നമ്മുടെ പ്രതിഭ കിരൺ പ്രസാദ് ഭദ്രദീപം തെളിച്ച്. ഗുരുസാറ്, ലക്ഷ്മി ടീച്ചർ.
അധികമാണ്, അല്ലേ? ഒരാൾക്ക് ആ അയാൾ എഴുതുന്ന കഥ എന്ന് പറയുന്നത് അത് അനുഭവങ്ങളിലൂടെ എഴുതുന്നതാണ്. ഏറ്റവും അധികം അനുഭവങ്ങളിലൂടെ, അതായത് കണ്ടും കേട്ടും അതുകൂടാതെ അനുഭവിച്ചറിഞ്ഞും എഴുതുന്ന കഥകളാണ്. കഥയ്ക്ക് എപ്പോഴും ഒരു സ്വഭാവമുണ്ട്. എന്താണെന്നറിയോ? കഥ എപ്പോഴും അവസാനിക്കുന്നത് ഒന്നുകിൽ മറ്റുള്ളവരെ വേദനിപ്പിച്ചുകൊണ്ട്. കഥകൾ നമുക്ക് സന്തോഷം തരാറുണ്ടോ? സന്തോഷം തരാറുണ്ടോ? ഇല്ല. എല്ലാ കഥകളും നമുക്ക് കഥകൾക്കുള്ളിൽ എവിടെയെങ്കിലും എവിടെയെങ്കിലുമൊക്കെ നമുക്ക് സന്തോഷങ്ങൾ കൂടുതൽ തരും, അത് സങ്കടങ്ങളും തരും. പക്ഷെ ഈ സങ്കടങ്ങളാണ് എപ്പോഴും നമ്മുടെ മനസ്സിനുള്ളിൽ നിൽക്കുന്നത്. കവിതകൾ എങ്ങനെയാണ്? കവിതകൾ എങ്ങനെയാണ്? കവിതകളിലെ സങ്കടങ്ങളും സന്തോഷങ്ങളും നമുക്ക് എന്താണ്, അതും നമ്മുടെ ചുറ്റുപാടിൽ നിന്ന് ഏറ്റവും അധികമായിട്ട് വരുന്നത് കൊണ്ട് തന്നെ നമുക്ക് ഏറെ ഇഷ്ടമുള്ളതും അത് തന്നെയാണ്, കവിതയും കഥകളും.
പരിപാടിയിൽ സംസ്ഥാനതല വാങ്മയം ഭാഷാ പ്രതിഭയായി തിരഞ്ഞെടുക്കപ്പെട്ട കിരൺ പ്രസാദിനെ അനുമോദിച്ചു. അവിടെ hold. Kattappana saint George higher secondary school ഓഡിറ്റോറിയത്തിൽ സംഘടിപ്പിച്ച പരിപാടിയിൽ സ്കൂൾ ഹെഡ് മാസ്റ്റർ ബിജുമോൻ ജോസഫ് അധ്യക്ഷത വഹിച്ചു. വിദ്യാരംഗം joint coordinator Manoj Kumar C K, sub ജില്ലാ coordinator T K Ajitha Mol, saint George school principal C K Mani, Deepu Joseph, സാഹിത്യ സെമിനാർ മോഡറേറ്റർമാരായ സിബി K George, Smitha R Nair, വിദ്യാരംഗം ജോയിന്റ് കോർഡിനേറ്റർ നൈസി മാത്യു എന്നിവർ സംസാരിച്ചു. Idukki live news, Kattappana.
Idukki live വാർത്തകൾ നിങ്ങൾക്കായി അവതരിപ്പിച്ചത്
ലൈക്ക് എന്നും നമ്മുടെ കൂടെ ഉണ്ടാവണമെന്ന് ആഗ്രഹിക്കുന്നത്.
കൂടെ ഉണ്ടാകുമ്പോൾ ഒരു കോൺഫിഡൻസ് ആണ് ഫീൽ ചെയ്യുന്നത്. നമ്മുടെ സ്വന്തം എന്നൊക്കെ പറയില്ലേ?
സ്വർണം എന്നൊക്കെ പറയുമ്പോ എന്താ പറയാ, നമ്മുടെ പ്രിയപ്പെട്ട മുഹൂർത്തങ്ങളിൽ നമ്മോടൊപ്പം പങ്കുചേരുന്ന ഒന്ന്, നമ്മുടെ സ്വന്തം.
പവിത്ര ഗോൾഡ്, എന്നും സ്വന്തം.